എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
മൊബൈൽ ഫോണിൽ വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ആദ്യം പറയുന്നത്. സംശയാസ്പദമായി I T നിയമങ്ങൾ ലംഘിച്ചതുമായി ബന്ധപ്പെട്ട് അക്കൗണ്ടുകൾ വാട്സപ്പ് കൂട്ടത്തോടെ പൂട്ടുന്നു. ഈ വർഷം ജനുവരിയിൽ മാത്രം രാജ്യത്ത് ഒരു കോടിയിലേറെ അക്കൗണ്ടുകളാണ് നിരോധിച്ചത്. ഇതിൽ പതിമൂന്ന് ലക്ഷം അക്കൗണ്ടുകൾ ഉപഭോക്താക്കളുടെ പരാതി ഇല്ലാതെ വാട്സപ്പ് സ്വയം തിരിച്ചറിഞ്ഞ് നിരോധിച്ചതാണ്. ആദ്യമായിട്ടാണ് ഇത്രയുമധികം അക്കൗണ്ടുകൾ ഒരു മാസത്തിനുള്ളിൽ നിരോധിക്കുന്നത്. ഒൻപതിനായിരത്തി നാനൂറിലേറെ പരാതികളും ജനുവരിയിൽ ലഭിച്ചു. അക്കൗണ്ടുകൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ മുതൽ ഇത് വ്യാജമാണോ എന്ന് വാട്സപ്പ് നിരീക്ഷിക്കും. മെസ്സേജുകളുടെ രീതിയും ശ്രദ്ധിക്കും. ഒരാൾ കുറെ സന്ദേശങ്ങൾ അയക്കുന്നതും, അതായത് ബൾക്ക് മെസ്സേജ്, ഒരാൾ സന്ദേശം ഒന്നിലധികം പേർക്ക് അയക്കുന്നതും ഒരേ പാറ്റേണിൽ ഒന്നിലധികം പേർക്ക് സന്ദേശം അയക്കുന്നതും അക്കൗണ്ട് നിരോധിക്കുന്നതിന് കാരണമാകും. ക്രിസ്മസ്, ഓണം പോലുള്ള ഉത്സവങ്ങളിൽ അയക്കുന്ന ആശംസകൾ പോലും ബൾക്ക് മെസ്സേജായി രേഖപ്പെടുത്തപ്പെടും. വ്യക്തിഹത്യ, ലൈംഗിക പരാമർശങ്ങൾ, ആൾമാറാട്ടം എന്നിവക്കും പിടിവീഴും. വ്യാജ ലിങ്കുകൾ തുറന്ന് സ്വയം പണി വാങ്ങുന്നവരും ഉണ്ട്. ഒരുപാട് കോണ്ടാക്റ്റുകൾ ഫോണിൽ സൂക്ഷിക്കുന്നവരുടെ അക്കൗണ്ടിന് പൂട്ടുവീഴാനുള്ള സാധ്യത കൂടുതലാണ്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതും വാട്സപ്പിന്റെ നിരീക്ഷണത്തിലാണ്. സന്ദേശങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. സ്പാം സന്ദേശങ്ങൾ നിയന്ത്രിക്കുന്നതിന് ഒരാൾക്ക് അയക്കാവുന്ന ബ്രോഡ്കാസ്റ്റ് മെസ്സേജുകളിൽ അടുത്ത മാസം മുതൽ വാട്സപ്പ് നിയന്ത്രണം ഏർപ്പെടുത്തും. കൂടുതൽ സന്ദേശങ്ങൾ അയക്കണമെങ്കിൽ തുക ഈടാക്കുകയും ചെയ്യും. ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ്റി അമ്പത് ബിസിനസ് അക്കൗണ്ടുകൾ സൗജന്യമായി ഉപയോഗിക്കാം. നമ്മുടെ വാട്സപ്പ് പൂട്ടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. അപരിചിതരുടെ സന്ദേശങ്ങൾക്ക് പ്രതികരിക്കാതിരിക്കുക. ആപ്പ് ഇടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യുക. ഗ്രൂപ്പുകളിൽ സൂക്ഷിച്ചു മാത്രം ജോയിൻ ചെയ്യുക. നിങ്ങൾ അറിയാത്ത കാര്യങ്ങൾക്ക് അക്കൗണ്ട് പൂട്ടിപ്പോയാൽ support at WhatsApp dot com എന്ന മെയിലിൽ പരാതി അയച്ച് പ്രശ്നപരിഹാരത്തിന് അപേക്ഷ നൽകാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ.